യെസ്, അങ്ങനെ ഇതാ നമ്മളെ വിനിൽ ബ്രോയുടെ പുതിയ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം ഹൈ ഹൈ ഹൈ. യെസ്, ഇതാ നമ്മളെ പുതിയ വീടിന്റെ ഒരുക്കങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹോം. ഇപ്പൊ ഇതാ നമ്മളെ മോളീച്ചിയും അഞ്ചൊക്കെ കൂടിയിട്ട് ഇതാ ഇവിടെ ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
രാവിലെ എണീറ്റോട്
ഇതാ നമ്മളെ ഇലയിൽ വന്നിട്ട് അവിലും പൊരിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് അഞ്ചു ഇതാ ഇവിടെ വന്നിട്ട് മാലയൊക്കെ കോർക്കുന്നുണ്ട്. അല്ലേ അഞ്ചു?
അയ്യോ, എന്താ എന്താ മാല
താഴെന്ന് താഴെ പറയുന്നുണ്ട്.
എന്റെ മാല എവിടെ പോയി?
മാലയും പോയിട്.
പറയാ.
കുഞ്ഞു ആ മറ്റേ ഇതില്ലേ, കുഞ്ഞി അതെങ്ങനെ ഓടി വാ.
ആ കുഞ്ഞി പറ പോലത്തെ ഒരു സാധനം.
അരി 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 അരി
അപ്പം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇന്നലെ രാത്രി തന്നെ വന്നിട്ട്. അപ്പോൾ ഓൾറെഡി ഒരു ഗിഫ്റ്റൊക്കെ എത്തിയിട്ടുണ്ട്.
അരി അരി നൂറ് പുളി വിളിക്കും. മമ്മി അരി ഇല്ല ഇടണ്ട മമ്മി.
അതേ സമയത്ത് തന്നെ ഇതാ നമ്മളെ അമ്പലം, അമ്പലത്തിൻ്റെ ഇവിടെ വന്നിട്ട് ഇതാ നമ്മളെ മഹാശിവനും പാർവതിയുടെ ഒരു ഫോട്ടോ, ഗണപതിയുടെ വിഘ്നേശ്വരൻ്റെ ഒരു ഫോട്ടോ, പിന്നെ പൂവൊക്കെ വെച്ച് ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ ബാൽക്കണിയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ സമയം ഏതാണ്ട് വന്നിട്ട് ഒരു പത്ത് മണിയായിട്ടുണ്ട്. അപ്പൊ ഏതാനും സമയങ്ങൾക്കകം നമ്മളെ പാലുകാച്ചൽ ചടങ്ങിലേക്ക് നീങ്ങുന്നതായിരിക്കും. യെസ്, അപ്പൊ അടുത്ത ആൾക്കാർ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഹലോ ഹലോ ഹലോ, വരുമ്പോ വരുമ്പം തന്നെ നിങ്ങളെ വ്ളോഗിലൂടെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. Good morning.
ആ ഇതെനിക്കല്ലേ, എനിക്ക് തന്നോ? ഇതെനിക്ക് തന്നോട്ടാ.
യെസ്, അങ്ങനെ ഇതാ നമ്മളെ ഇലയും കാര്യങ്ങളൊക്കെ ഒരുക്കി. അതേപോലെ തന്നെ ഇതാ നമ്മളെ കലത്തിന് ചുറ്റും വന്നിട്ട് ഇതാ നമ്മളെ പൂവുകളൊക്കെ വെച്ച് ഇങ്ങനെ അലങ്കരിച്ചിട്ടാണ് ഇതാ നമ്മളിങ്ങനെ പാലൊഴിച്ചുകൊണ്ടിരിക്കുന്നത്.
അവിടെ വിളക്ക് വെക്കുന്നു,
യെസ്,
വിളക്ക് വെക്കുന്നു.
അതേസമയം തന്നെ ഇതാ നമ്മളെ ഈ ഒരു സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇവിടെ പാല് കാച്ചലിന് വേണ്ടി തയ്യാറായി നിൽക്കുവാണ്. നമ്മൾ ആദ്യക്കൂട്ടം ഇവിടെ കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. യെസ്,
ആദി
ഇനി വിളക്ക് വെക്കാൻ പോവാണ്.
അച്ഛമ്മ വീഡിയോ കോൾ കാണിച്ചേ.
അപ്പൊ മിനിൽ ബ്രോ ആദ്യമായി നമ്മളെ പുതിയ വീട്ടില് ഇതാ വിളക്ക് വെക്കുവാണ്. ഇതാ നമ്മളെ വിളക്ക് വെച്ച് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഇതാ നമ്മളെ പാല് കാച്ചൽ ചടങ്ങിലേക്ക് പോവാണ്. അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് ഇതാ നമ്മളെ ആഷിഖ് ബ്രോ ഇവിടെ വന്നിട്ടുണ്ട്. ബാബുരി,
ബോസത്യ
ആ
ഹലോ.
ഇന്ന് മോർണിംഗ് ഡ്യൂട്ടി ഇല്ല? ഏ ആഹാ.
സങ്കടം.
കുറച്ചേരം
യെസ്, അങ്ങനെ ഇതാ നമ്മളെ അഞ്ച് വന്നിട്ട് ആദ്യമായിട്ട് ഇതാ നമ്മളെ സ്റ്റവ് ഓണാക്കി പാലെടുത്ത് വെക്കുവാണ്.
എല്ലാരും വിൽക്കുമാർ സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കാം.
യെസ്, അങ്ങനെ ഇതാ നമ്മളെ പാല് വന്നിട്ട് തിളക്കലിനോട് അടുത്തിരിക്കുവാണ് അല്ലേ?
ആ റിസപ്ഷൻ അല്ല, എൻഗേജ്മെന്റ് അല്ലേ? ഇതെന്താ കോളം പൊങ്ങുന്നു പൊങ്ങുന്നു.
പൊങ്ങിട്ട് ക്യാമറമാനൊക്കെ എല്ലാം വായോ വായോ.
ആ വരെ വരെ കളിച്ചതാ.
ഗൈസ്.
യെസ്, അങ്ങനെ ഇതാ നമ്മളെ പാല് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഗായ്സ്,
ഒന്ന് ഒന്ന് വേണ്ട പയ്യെ.
അഞ്ചൊരു പണിയായി. ആദ്യത്തെ തിളച്ച പരിപാടി അഞ്ചു.
അടിപൊളി
ഇതൊരു തുടക്കം.
അപ്പൊ കൺഗ്രാറ്റുലേഷൻ.
തുടക്കം മാംഗല്യം.
ഇനിയും ഇനിയും ഇങ്ങനെ തിളച്ച് പോവാട്ടോ.
അപ്പം കൺഗ്രാറ്റുലേഷൻ.
പഞ്ചസാര.
ഏ ഹലോ
യെസ്, അതേസമയം തന്നെ എന്താ വിനുബ്രോ വന്നിട്ട് നാട്ടിലെ അമ്മേനോട് അമ്മക്ക് പാല് തിളച്ചെല്ലാം കാണിച്ചു കൊടുത്തിരിക്കുകയാണ്.
ഹലോ,
ഹേയ് ഹേയ്.
നല്ല പോലെ ഒന്ന് കെഞ്ചിയാൽ
യെസ്, അടുത്തതായിട്ട് ഇതാ നമ്മളെ തിളപ്പിച്ച പാല് വന്നിട്ട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി പോവാണ്. അതേസമയം തന്നെ എന്താ നമ്മളെ അടുപ്പിലേക്ക് വീണ്ടും നമ്മളെ ചായക്ക് വേണ്ടിയിട്ടുള്ള പാത്രങ്ങളൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്.
എന്താ അമ്മേ?
അതേസമയം എന്താ നമ്മളെ വിനിൽ ബ്രോ വന്നിട്ട് നമ്മളെ ടേബിളൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യാണ്. ഫസ്റ്റ് അല്ലേ ടേബിൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നത്? അല്ല, ഇത് നമ്മളെ സഫാരി ഉണ്ട് അല്ലേ? യെസ്, ഇത് ഭയങ്കര ഈസിയാണ്. നമ്മളെ താഴെ പുറത്തേക്ക് ആ പുറത്തേക്ക് എടുക്കൊന്നും വേണ്ട
പലക വെക്കണ്ട, മടക്കിയാ മതി അല്ലേ? ടെക്നോളജി അല്ലേ?
അപ്പൊ അത് അത് മേടിച്ചത്രേ പത്ത് പതിനൊന്ന് കൊല്ലം താഴെ.
അല്ലേ? ഇനിയും ഇത് അടുത്ത വരും. ഇവിടുന്ന് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാല് എക്സ്റ്റെൻഡ് പരിപാടി കഴിഞ്ഞു.
അതിപ്പോ ഓൾറെഡി കാണും.
ഓൾറെഡി ഉണ്ടാവും, ഐക്യൽ ഉണ്ടാവും ഓൾറെഡി.
എന്തുവാ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചോറില്ല, ചോറില്ല, നീ
അല്ല, കുട്ടിയുടെ പേരെന്താ?
ചോറില്ല, ചോറില്ല.
കുട്ടിയുടെ പേരെന്താ? പേര് ജിത്തു, പേര് ചോയ്ക്ക്.
കരഞ്ഞിട്ടുണ്ടെങ്കിൽ
കുട്ടിയുടെ പേരെന്താ? അങ്ങനെ ഇതാ നമ്മളെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഉണ്ണിയപ്പം, അതേപോലെ ഇഡ്ഡലി, വട, സാമ്പാർ, രണ്ട് തരം ചട്നികൾ, അതേപോലെ ഇതാ നമ്മളെ ചായയും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഈ ഒരു സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്താ ടി വി ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വാ വാ വാ, പപ്പി പപ്പി വാ.
വെല്ലൂര് പഠിക്കും.
<laughs> യെസ്, അങ്ങനെ ഇതാ നമ്മളെ കണ്ടിന്യൂസ് പ്രോസസ്സിങ്ങിലൂടെ വന്നിട്ട് അവിടെ ഓരോ പ്ലേറ്റ്സ് ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. യെസ് യെസ്,
എല്ലാവർക്കും ഇരിക്കാനല്ല.
ആ അടുത്തത്
വടയുണ്ട്.
പ്രസാദ് ബ്രോ രണ്ട് സ്പൂണെല്ലാം പിടിച്ചിട്ട് എക്സ്പേർട്ട് ആയി പോയി.
ഒരു ലേശം ലേശം ഒരു പൊടി.
അടുത്ത അടുത്ത അപ്പൊ ഇനി ഇഡ്ഡലി കഴിച്ചിട്ട് കാണാം അല്ലേ?
യെസ്.
യെസ്. അങ്ങനെ ഇതാ നമ്മളെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഇതാ നമ്മൾ അതേ മിൽക്ക് തന്നെ നല്ലൊരു സേമിയ പായസമൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മളെ എല്ലാവരും വന്നിട്ട് ഇതാ നമ്മളെ സേമിയ പായസമൊക്കെ കണ്ട് കുടിച്ചുകൊണ്ട് ഇതാ നമ്മളെ ടി വി ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
മറ്റേ ഇല്ല, ഇച്ചിരി വന്നാ ഞാൻ ഇങ്ങനെ മൊത്തം ഇങ്ങനെ ഈ സൈഡ് കീശെല്ലാം ഉണ്ട്.
ബൈ.